ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഡേ ഇൻ ലൈഫ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ മുതലേക്കുള്ള കാര്യങ്ങൾ മുതൽ പിന്നെ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് ചെയ്യണത്, അതിൻ്റേതായ ഒരു തെറ്റൊക്കെ ഉണ്ടാവും, അപ്പോൾ ക്ഷമിക്കണം. പിന്നെ ഇന്ന് കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സൊന്നുമില്ല, അല്ലെങ്കിൽ അതിൻ്റെ പുറകെ പോകും. അപ്പോൾ അതുകൊണ്ടൊന്നും ചെയ്യാൻ സമയം കിട്ടാറില്ല. അപ്പോൾ ഇന്നൊന്ന് ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെന്താ എന്താ നീ എന്തെങ്കിലും ഇപ്പം ഞാനിത് വീഡിയോ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റോ എങ്ങനെയല്ല ചെയ്യുക, അതെങ്ങനെയാണ് ചെയ്യുക എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കമൻറ്റ് ഒന്ന് ഇടണേ. അപ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു തെറ്റൊക്കെ മനസ്സിലാക്കിയിട്ടൊന്ന് നേരെയൊക്കെ ചെയ്യാമല്ലോ, അതിന് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടൊന്ന് പറയുന്നത്, ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റൊക്കെ ഒന്ന് അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ തുടക്കം നമ്മൾ തേങ്ങ ചിരവലാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും പിന്നെ ഉച്ചയാകുമ്പോഴത്തേക്കുള്ള എന്താ പറയുക കറിക്കും വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരവണത്. കുറച്ച് തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിപ്പോൾ എടുക്കലും ഗോപ്രോ ക്യാമറ പിടിച്ചുകൊണ്ടാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പകുതിയോട് ചിരവി വെച്ചത്. പിന്നെ നമ്മളിത് ഉച്ചയാകുമ്പോഴത്തേക്കുള്ള കറിക്കുള്ള കുമ്പളങ്ങിയും മത്തനും ചെറുതായി അമ്മ അരിഞ്ഞു തന്നതാണ്. അമ്മ കുമ്പളങ്ങി മത്തനൊക്കെ നമ്മളിവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടോ, നമ്മളിത് വാങ്ങിച്ചതൊന്നല്ല, കീടനാശിനിയൊന്നും ഉപയോഗിക്കാത്തതാണ്. പിന്നെ നമ്മൾ കണ്ടത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശയ്ക്കുള്ള മാവാണ്. പിന്നെ ഈ കയ്പ്പയ്ക്ക് നമ്മളിവിടെ ഉണ്ടായത് തന്നെയാണ്, ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പം ഇന്ന് ഉച്ചാകുമ്പോഴത്തേക്ക് പാവയ്ക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കണത്. നമ്മൾ അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശക്കല്ലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇൻഡാലിയത്തിൻ്റെ ചട്ടിയാണ്. അതിൽ നമ്മളൊന്ന് നല്ലെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അരിയും ഇതിൽ ഈ മാവിൽ അരിയും പച്ചരിയും കുറച്ച് ഉഴുന്നും പിന്നെ ഉലുവയും കുറച്ച് ചോറും കൂട്ടി അരച്ചെടുത്താണ്. അങ്ങനെ ദോശയ്ക്ക് മാവ് പരത്താണ്. ഇത് കുട്ടികൾക്ക് ആദ്യം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നെയ്യ് മുകളിലൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച നെയ്യാവുകൊണ്ടാണ് ഇത് കട്ട പിടിച്ചതാക്കണത്. നമ്മൾ നമ്മളിപ്പോൾ റൂം ടെമ്പറേച്ചറിൽ വെക്കുകയാണെന്ന് വെച്ചാൽ മെൽട്ടായിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ച നെയ്യാവുകൊണ്ടാണ് ഒരുപോലെ തേക്കാൻ പറ്റാത്തത്. അത് തന്നെ ഉരുകി പോയിക്കോളും. അപ്പോൾ അങ്ങനെ ഇതാ ആദ്യത്തെ ദോശ അങ്ങനെ ആയി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് വാങ്ങിയിട്ട് രണ്ടാമത്തെ ട്രിപ്പൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മളിത് നല്ലെണ്ണ തേച്ച് കൊടുത്തു. അപ്പം എൻ്റെ കയ്യിൽ ഗോപ്രോ പിടിക്കുക കാരണം നേരാവണ്ണം നമുക്കൊന്ന് ദോശയുടെ മാവൊന്ന് പരത്തി കൊടുക്കാൻ പറ്റണില്ല.
അപ്പോൾ നമുക്ക് ആ ദോശയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചട്നിക്കുള്ള തേങ്ങ നമ്മൾ നേരത്തെ ചിരവി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് നമ്മളെടുത്തിട്ട് ഇതാ ചട്നിക്ക് അരയ്ക്കുകയാണ്. അതിലിതാ നമ്മൾ കാന്താരി മുളകും ഒരു ഇഞ്ചിയുടെ ചെറിയ കഷ്ണവും കൂട്ടിയിട്ടാണ് അരച്ചെടുക്കണത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഈ ചമ്മന്തിയൊക്കെ ഇവിടെ പാറൂനും കണ്ണനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഈ വെള്ള ചട്നി അരയ്ക്കണത്. ഒരു വെള്ള ചട്നി എന്നാണ് പറയുക. അപ്പോൾ അതാണ് അരയ്ക്കണത്. അങ്ങനെ ഇതാ ചട്നിയൊക്കെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് താളിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ കുട്ടികളിതാ കഴിക്കുകയാണ്. അപ്പോൾ അതാ ടി വി കണ്ടുകൊണ്ടാണ് അവർ കഴിക്കണത്. ടി വി ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ടാണ് അവർ കഴിക്കണത്. അപ്പോഴേക്കും നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോഴേക്കും നമ്മളിതാ കൂട്ടാനിക്കുള്ള ചമ്പളത്തേക്കുള്ള കൂട്ടാനിക്ക് ഇതാ മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ നല്ല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളിതാ കറിക്കുള്ള നാളികേരം കൂടി നരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് നാളികേരവും രണ്ട് പച്ചമുളകും ജീരകമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ മോര് കറി വെക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കാണണേ. ഇതാ അപ്പോൾ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്കുള്ള പാവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കാൻ പോവാണ്. ഈ വെണ്ടക്കായി നമ്മളിവിടെ ഉണ്ടായത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഇന്നിപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക നമ്മൾ കടയിലും കൊടുക്കാറുണ്ട്. കടയിൽ കൊടുക്കാൻ വേണ്ടി നമ്മളിത് അറുത്ത് വെച്ചിരിക്കുകയാണ്. ഇതാ ഈ കാണുന്ന ഇതാണ് പാവയ്ക്കയുടെ പന്തലിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ്, അതിൻ്റെ ആ സൈഡിലായിട്ടാണ് വെണ്ടയ്ക്കയുടെ ഇതും ചെടികളും. താഴെ മത്തനും കുമ്പളത്തിൻ്റെയൊക്കെ വള്ളിയാണ്. അപ്പോൾ നമുക്കിതാ കായ്പയ്ക്ക, നമുക്ക് സോറി കായ്പ്പയ്ക്കാന്നും പറയും പാവയ്ക്കാന്നും പറയും. ഞങ്ങളിവിടെയൊക്കെ അധികം കായ്പ്പയ്ക്കാന്നായിട്ട് പറയുക. അപ്പോൾ അതൊന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ വിത്തൊക്കെ കളഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നല്ല നൈസായിട്ട് അരിഞ്ഞെടുക്കണം. നമ്മൾ പാവയ്ക്കൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ എന്താ പറയുക, പാവയ്ക്ക വെക്കുമ്പോൾ തന്നെ അതിൽ കൂടെ സവാള ഇട്ടിട്ടാണ് വെക്കണത്. അതിൻ്റെ കയപ്പൊന്നും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സവാള ഇടുന്നത്. രണ്ടും കൂടി നമ്മൾ വഴറ്റിയാണ് വെക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ച് മുളകും പച്ചമുളകും കൂടി അരിഞ്ഞിടുകയാണ്. ഇത് ഒന്നിച്ച് ഇതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞിട്ട് നമുക്കത് ഒപ്പം പണി കഴിയില്ലോ. പിന്നെ ആദ്യം വഴറ്റി കൊടുക്കേണ്ട ആവശ്യം നമ്മളിത് ഒന്നിച്ചിട്ട് തന്നെ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ടായിരിക്കും ഇടുക ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ കൂ നമ്മൾ കറിയായിട്ടുണ്ടല്ലോ, ആ കറിക്ക് നമ്മൾ ഇതാ താളിച്ചിടാൻ പോവാണ്. ഇതാ കടുക് ഇട്ടു, പിന്നെ ഇതാ വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടു, കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമ്മളെ മോര് കറി അങ്ങനെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കടുത്തത് പാവയ്ക്ക ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ടിതാ അതിലേക്ക് വയ്ക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളതേ അതേ കറിക്ക് വറുത്തിട്ട് ആ ചട്ടിയിൽ തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിൽ കുറച്ച് കുറച്ച് നമ്മൾ തോനെ എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ പാവയ്ക്ക ഉപ്പേരി വയ്ക്കുമ്പോൾ വെള്ളത്തിലല്ല വെക്കണത്, വഴറ്റി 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 അങ്ങനെ നമ്മളതിനെ നല്ല ബ്രൗൺ കളറായിട്ട് എടുക്കുക ചെയ്യണത്. അപ്പോൾ അതിന് കുറച്ചധികം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരാൻ തുടങ്ങി. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളക് പച്ചമുളകും പാവയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. മൂന്ന് നമ്മൾ ഒരുമിച്ച് തന്നെ ഇട്ട് ഇട്ട് കൊടുക്കണത്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം നമ്മളിത് ഇടുമ്പോൾ തന്നെ നമുക്കിതിൽ നിറയെ തോന്നും. പക്ഷെ നമ്മൾ നിറയൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഇത് പാവയ്ക്ക അരിഞ്ഞ് വെച്ചാൽ തന്നെ ആദ്യമൊക്കെ നമുക്ക് തോനെ കഷ്ണങ്ങളായിട്ട് തോന്നും. പക്ഷേ നമ്മൾ ഉപ്പേരിയായി വരുമ്പോഴേക്കും അത് നല്ല ചുങ്ങി ചുങ്ങി കുറച്ചായിട്ട് വരും. എന്നിട്ടപ്പോൾ തന്നെ നമ്മളിത് ഒന്ന് വഴന്ന് വന്നപ്പോഴേക്ക് തന്നെ കുറച്ചായി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ചൊക്കെ ഒന്ന് വഴന്ന് തോന്നിയാൽ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. എന്നാൽ നമുക്ക് ഇനി കുറച്ച് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ പച്ചമുളക് അരിഞ്ഞിട്ട് തന്നെ വെക്കണമെന്നില്ല, നമുക്ക് മുളക് പൊടി ഇട്ട് വെക്കാം, ചിക്കൻ മസാല ചേർത്ത് വെക്കാം. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ ഇത് അങ്ങനെയാണ് ചെയ്യണത്. ഇവിടെ പാറൂനും കണ്ണനൊന്നും അങ്ങനെ കായപ്പയ്ക്കോട് അത്ര താല്പര്യമൊന്നുമില്ല. എന്നാലും ഞാൻ കഴിപ്പിക്കുക അവരെയും കൊണ്ട്. പാവയ്ക്കൊക്കെ കഴിച്ചാൽ അത്രയും നല്ലതല്ലേ. അപ്പം നന്നായിട്ടത് ചുങ്ങിയൊക്കെ നമ്മൾ ഉപ്പേരിയൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി നമ്മളിത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പം അങ്ങനെ റെഡി ആയിട്ടുണ്ട് ഉപ്പേരി. അപ്പോൾ നമ്മൾ ഇവിടെ പന്ത്രണ്ട് മണിക്ക് കുറച്ച് ചായ നിർബന്ധമാണ് എല്ലാവർക്കും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പാല് തിളപ്പിക്കുകയാണ്. രാവിലെ വെച്ച ചായയുടെ ബാക്കി പാലില്ല, അപ്പം ഞാനിത് ഇപ്പം തിളപ്പിച്ചെടുക്കുകയാണ്. അത് നമ്മൾ ഉച്ച ഉച്ചയാകുമ്പോഴത്തേക്കുള്ള ചോറും കറിയും, പിന്നെ ഇന്നലെ ഇവിടെ ഏട്ടൻ്റെ പിറന്നാളായിരുന്നു, അതിൻ്റെ കാളിനും അവിയലൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അച്ചാറും ഇന്നലെ തന്നെയാണ്. അതൊക്കെ ഒന്ന് നമുക്ക് കുറച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ളൂ, അപ്പോൾ ഒന്ന് ചൂടാക്കി എടുക്കണം കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാം ഉച്ചയാകുമ്പോഴത്തേക്കുള്ളതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചായയുടെ പരിപാടി ഒന്ന് നോക്കട്ടെ.
അപ്പോൾ ഇതാ ചായയൊക്കെ കുടി കഴിഞ്ഞ് വന്നു. അപ്പോഴേക്ക് ഇതാ ഇന്നലത്തെ പായസത്തിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേസ്റ്റാക്കി കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിട്ട് ഓരോ സ്റ്റിക്കും വെച്ചിട്ട് ഫ്രീസറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഐസായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കി നോക്കാം. നന്നായിട്ട് ഉറച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഈ വേറെ കളർ കാണുന്നത് ഇവിടെ അമ്മയും അച്ഛനൊന്നും പാലൊഴിച്ച പായസം കഴിക്കില്ല. അപ്പോൾ ഞാൻ ഈ സേമിയം ഇതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അതിൽ ശർക്കര ഇട്ട് വെച്ചതാണ് ആ ഒരു ഗ്ലാസ്സിൽ വേറെ കാണുന്നത്. അപ്പോൾ നമുക്കിത് കുട്ടി മക്കൾക്കൊന്ന് കൊടുത്തു നോക്കാം. അവർക്ക് നല്ല ഇഷ്ടമാണ്. അതാ കണ്ണന് കൊടുക്കുകയാണ്, പാറുവിനും കൊടുക്കുകയാണ്. അങ്ങനെ ഐസൊക്കെ കഴിച്ചു. എന്താ പറയുക, കുട്ടികളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് തെങ്ങിൻ തൈയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പണിയിലാണ് ഏട്ടനും അച്ഛനൊക്കെ. ഇത്ര നേരം അത് വെക്കലൊക്കെ ആയിരുന്നു. അപ്പം അതാണ് ഇവിടെ കാണാഞ്ഞത്. ഇതാ ഞങ്ങളെ ഇവിടുത്തെ പയ്യനെ കാണിച്ചു തരാം. പിന്നെ ജൂലി പറഞ്ഞ പട്ടിക്കുട്ടിയുണ്ട്. അപ്പം അവനിങ്ങനെ ഒന്ന് കാണിച്ചു തരാം. ജൂലി, ഇത് പയ്യൻ. പയ്യൻ്റെ കാര്യമൊക്കെ ഇവിടെ അമ്മയാണ് നോക്കണത്. അപ്പം അമ്മ ഇവിടുത്തെ തൊഴുത്തൊക്കെ വൃത്തിയാക്കിയിട്ട് അമ്മ ടി വി കാണുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ കുറച്ച് പൂന്തോട്ടങ്ങൾ കാണിച്ചു തരാം. അധികമൊന്നും പറയാനൊന്നുമില്ല, കുറച്ച്. ഞങ്ങളിവിടെ റബ്ബറൊക്കെ വെട്ടിയപ്പോൾ കുറച്ചുണ്ടാക്കിയതാണ്, അല്ലാതെ ഞങ്ങളിവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ അതൊക്കെ എന്തൊക്കെയെന്ന് കാണിച്ചു തരാം. പിന്നെ നമ്പ്യാർ വട്ടം, ഇതൊരു വെള്ള മുളകാണ്. ഇതൊക്കെ ഞങ്ങൾ മുക്കിടിയൊക്കെ ഉണ്ടാക്കാൻ, മോര് കാച്ചിയതൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കാടിക്കൂർക്കല. അപ്പോൾ ഇത് വാടാമല്ലി, പിന്നെ ചോന്ന തുളസി, കുറ്റിമുല്ലയൊക്കെയാണ്.
ഇവിടെ അടയ്ക്കാപ്പഴമുണ്ട്.
അപ്പോൾ കാണുന്നത് പേരക്കയുടെ മരമാണ്. അപ്പോൾ ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ പൂച്ചെടികൾ. എന്താ റബ്ബർ മരം ആയതുകൊണ്ട് അധികം പൂച്ചെടികളൊന്നും വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പേരയ്ക്ക തന്നെ റബ്ബറൊക്കെ വെട്ടിയപ്പോഴാണ് അധികം കായകളൊക്കെ ഉണ്ടായി ഉണ്ടായി തുടങ്ങിയത്. അപ്പോൾ ഇനിയും കൂടുതൽ പൂന്തോട്ടമൊക്കെ വയ്ക്കാനുള്ളൊരു ഉദ്ദേശമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഏട്ടൻ വിത്തുകളും പിന്നെ നഴ്സറിയിൽ നിന്ന് പൂച്ചെടികളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൂച്ചെടികൾ മാത്രമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യ ചെയ്യുന്നതാണ്. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ വീഡിയോ ആദ്യം ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അങ്ങനെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക് അടുത്ത വീഡിയോയിൽ ആ തെറ്റൊക്കെ ഒന്ന് മനസ്സിലാക്കി മാറ്റാമല്ലോ. അപ്പോൾ ബായ്.